ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുകയാണ് ആദ്യം തന്നെ. അപ്പോൾ നമ്മളെ ഓഗസ്റ്റ് പതിനഞ്ചാണ്, അതായത് നമ്മളെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം, അതായത് നമുക്ക് എല്ലാവർക്കും സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം കൂടാണ്. അപ്പോൾ അതൊന്ന് സെലിബ്രേറ്റ് ചെയ്യാൻ പോവാണ് ഗൈസ്. ബാഡ്ജൊക്കെ കെട്ടിക്കൊണ്ടോ ഒന്ന് കുട്ടികളെ കൂടെ അംഗനവാടിയിലാണ്. അപ്പോൾ അവിടുത്തെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളായിട്ട് നമുക്കിന്ന് കാണാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു Happy indipendence day ഞാൻ നേരെയാണ് ആദ്യം തന്നെ. Thank you so much. നമ്മുടെ വീഡിയോസ് ഒക്കെ എല്ലാവരും കാണാം, സപ്പോർട്ട് ചെയ്യാട്ടോ. അപ്പൊ നമ്മുടെ കുഞ്ഞു മക്കളപ്പാണ് ഞാൻ കൂടാൻ പോണത്. പോലെ കുറച്ച് കുറച്ച് സന്തോഷങ്ങളും കാര്യങ്ങളൊക്കെ അംഗനവാടിക്കാട്ട് പോണത്. അപ്പൊ എന്തായാലും അതിന്റെ ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം. അപ്പൊ ടാറ്റാ, ബൈ ബൈ.
ഞങ്ങൾ സെന്റർ നമ്പർ നൂറ്റി അറുപത്തേഴ് മൈലാടി, പുഴക്കാട്ടിരി പഞ്ചായത്തിലെ മൈലാടി അംഗനവാടി ആണ്. പിന്നെ ഇന്ന് സ്വാതന്ത്ര്യദിന ആഘോഷത്തിന് എല്ലാവരും പങ്കെടുത്തു. അതിൽ അമ്മമാരും വെൽഫെയർ കമ്മിറ്റിയൊക്കെ പങ്കെടുത്തതിൽ വളരെ സന്തോഷം. എല്ലാവരും പാസ് വിതരണം ചെയ്തു, മിഠായി വിതരണം ചെയ്തു. അതിൽ സന്തോഷം. എല്ലാവരും എട്ട് ഇരുപതിന് പതാക ഉയർത്തി. ഉം, സ്വ- മെമ്പർ സ്വാഗതം പറഞ്ഞു, വെൽഫെയർ കമ്മിറ്റി സ്വാഗതം പറഞ്ഞു. എല്ലാ എല്ലാവരും കൂടിയതിന് സന്തോഷം. വളരെ സന്തോഷത്തോടുകൂടി ഇപ്രാവശ്യത്തെ സ്വാതന്ത്ര്യദിനം ഞങ്ങൾ ആഘോഷിച്ചു. സ്വാതന്ത്ര്യത്തിൻ പൊൻപൂക്കൾ നമ്മുടെ നാട്ടിൽ വിരിഞ്ഞപ്പോൾ നമ്മൾക്കാകെ അഭിമാനം. നാം എല്ലാവരും ഇന്ത്യക്കാർ. വേഷം പലതാണെന്നാലും ഭാഷകൾ പലതാണെന്നാലും ഒരേയൊരിന്ത്യ, ഒരൊറ്റ ജനത. അതാണ് നമ്മുടെ സമ്പത്ത്, അതാണ് നമ്മുടെ സമ്പത്ത്.
ഞാൻ ഈ അംഗനവാടിയിലെ പൂർവ്വ വിദ്യാർത്ഥിയാണ്. അതോടൊപ്പം എന്റെ അമ്മയാണ് ഇവിടെ അംഗനവാടിയിലെ ടീച്ചർ. അതുകൊണ്ട് എല്ലാ വർഷവും സ്വാതന്ത്ര്യദിനത്തിന് ഞാൻ ഇവിടെ വന്ന് ആഘോഷങ്ങളിൽ പങ്കെടുക്കാറുണ്ട്. അതുപോലെ ഈ വർഷം എത്തി. ആ, എല്ലാ വർഷത്തെയും പോലെ തന്നെ ഏറ്റവും അടിപൊളിയായിട്ട് തന്നെ ഈ വർഷം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചിട്ടുണ്ട്. അതിലിപ്പോ നിങ്ങളെ യൂട്യൂബ് ചാനലും ഇതിന്റെ ഒരു ഭാഗമായതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഇപ്പോ സോഷ്യൽ മീഡിയന്റെ ഒരു കാലാണല്ലോ. അതുകൊണ്ട് ഇപ്പോ സ്വാതന്ത്ര്യദിനം ഇതുപോലെ നിങ്ങളൊരു യൂട്യൂബ് ചാനലിലൂടെ ഇവിടുത്തെ ആഘോഷങ്ങൾ എല്ലാവരിലും എത്തിക്കുന്നതിൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അല്ല, നിങ്ങളെ ചാനലിനും എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
പുഴക്കാട്ടിരി പഞ്ചായത്തിലെ നൂറ്റി അറുപത്തേഴ് സെന്റർ നമ്പർ നൂറ്റി അറുപത്തേഴ് മൈലാടി അംഗൻവാടിയിലെ ഹെൽപ്പറാണ് ഞാൻ. പേര് ലീല. പിന്നെ ഞാൻ ഒരു വർഷമായിട്ടുള്ളൂ സ്ഥിരമായിട്ട് അംഗൻവാടിയിൽ ജോലി ചെയ്തിട്ട് ഒരു വർഷം കഴിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അന്ന് മുതൽ ഞാൻ കയറിയത് മുതൽ അതിന് മുന്നേ നല്ല അടിപൊളിയായിട്ടൊക്കെ ഇവര് ആഗസ്റ്റ് പതിനഞ്ചൊക്കെ നടത്തിയതാണ്. ഞാൻ കയറിയതിന് ശേഷം നല്ല അടിപൊളിയായിട്ട് ഞങ്ങൾ ആഘോഷിച്ചു. പിന്നെ മെമ്പർ വന്നിരുന്നു, കമ്മിറ്റിക്കാരുണ്ടായിരുന്നു, അം- എല്ലാ അമ്മമാരും പങ്കെടുത്തു, കുട്ടികളും എല്ലാവരും വന്നു. സന്തോഷമായി. എല്ലാവർക്കും എന്താ ആഗസ്റ്റ് പതിനഞ്ച് ഭാവുകങ്ങൾ നേരുന്നു. പിന്നെ കൂടി എല്ലാവർക്കും എന്താണ് നന്ദി പറയുകയാണ്.
അപ്പൊ ഗൈസ്, നമ്മുടെ പരിപാടിയൊക്കെ സൂപ്പർ ആയിട്ട് കഴിഞ്ഞു. ഇനി എന്താന്ന് വെച്ചാല് നമ്മളിനി വീട്ടിലേക്ക് പോവുകയാണ്. അപ്പൊ ഇതിന്റെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് കുട്ടികളെ കൂടെ നമ്മൾ അംഗനവാടിയിൽ വന്നിട്ട് നമ്മൾ ഇങ്ങനെ ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കുന്നത്. ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഒരുപാട് കുട്ടികളെ കണ്ടു, ഒരുപാട് രക്ഷിതാക്കളും എല്ലാവരും ഉണ്ടായിരുന്നു. നമ്മളെ എന്താ പറയാ, ഓഗസ്റ്റ് പതിനഞ്ച് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും ഞാൻ നല്ലൊരു സ്വാതന്ത്ര്യ ആശംസകൾ നേരെയാണ്. Thank you so much. YouTube channel എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യാട്ടോ. Tata, bye bye, see you. അടുത്തൊരു വീഡിയോ കാണുന്നത് വരെ.